അറ്റ്ലീസ്റ്റ് ഒരു ഫാമിലി ഒരാളെങ്കിലും ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഈ ഒരു EFT എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ്. Hi, good morning. ഞാൻ സഫീർ. റഫീഖ് സാറിന്റെ EFTയിൽ ഒരു വർഷമായി ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. എൻ്റെ ലൈഫ് തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട്. ലൈഫ് is beautiful എന്ന് പറഞ്ഞ പോലെ നല്ലൊരു അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ ഫാമിലി ലൈഫിലും ബിസിനസ് ലൈഫിലും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. വെൽത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പബ്ലിക് പരിപാടിയിലേക്ക് പങ്കെടുക്കുകയാണെങ്കിൽ എപ്പോഴും പിന്നിലെ സീറ്റ് സെർച്ച് ചെയ്തുകൊണ്ട് ഒരാളാണ്, ഇപ്പം മുന്നിലെ സീറ്റും അപ്പോൾ അതേപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൂടെ മുന്നോട്ട് കയറി കയറി വന്ന് എല്ലാം ഈ EFTന്റെ ഒരു ഇതായിട്ട് കണക്കാക്കുന്നു. ഞാൻ എത്തിപ്പെട്ടത് വൈകി എന്നുള്ളത് തോന്നാറുണ്ട്. കുറെ നേരത്തെ വരേണ്ടിയിരുന്നു എന്നുള്ളത് ഇപ്പം തോന്നുന്നുണ്ട്. നമുക്ക് തോന്നും ഫീ കൂടുതലാണ്, ബട്ട് അതിൻ്റെ ഒരു റിസൾട്ടും അതിൻ്റെ ഒരു നമ്മൾ അനുഭവിക്കുന്ന ഫീലിങ്സും നോക്കിക്കഴിഞ്ഞാൽ ആ ഫീ ഒന്നും വലിയൊരു ഫീ ആയിട്ട് നമുക്ക് തോന്നൂല. അതിൻ്റെ റിസൾട്ടുകൾ അങ്ങനെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇപ്പം എനിക്കില്ലെങ്കിലും എൻ്റെ ഫാമിലി റിലേറ്റീവ്സ്, എൻ്റെ മക്കൾ, വൈഫ്, അങ്ങനെയുള്ള അവർക്കുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഹീലായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഫീസ് ഒരുപാട് കുറവാന്നാണ് പറയാം. അറ്റ്ലീസ്റ്റ് ഒരു ഫാമിലി ഒരാളെങ്കിലും ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഈ ഒരു EFT എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ്.